നമ്മളാണ് ഇന്നലെ തൊട്ട് വിളിക്കുന്നത്.
മംഗലം ഡാം ടു chennai എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ആരെ കുറിച്ച് എന്തിനെ കുറിച്ചാണ് പറയാൻ പോണതെന്ന്. നമ്മുടെ മംഗലം ഡാമിന്റെ സ്വന്തം മണിമുത്തായിട്ടുള്ള നമ്മുടെ unnikannan ചേട്ടനാണ് നമ്മളെ ഒപ്പം ഉള്ളത്.
നമസ്കാരം.
ആ unnikannan ചേട്ടാ, ഹാപ്പി ന്യൂ ഇയർ.
ഹാപ്പി.
അപ്പൊ വിജയണ്ണനെ കാണാനുള്ള യാത്രയിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാരുടെ സ്വപ്നമാണ് വിജയണ്ണനെ കാണാന്നുള്ളത്. എന്റെ ഉൾപ്പെടെയുള്ള ഒരു സ്വപ്നമാണ്. അപ്പൊ അതിലേക്ക് എത്തിച്ചേരാൻ ശരിക്കും പണിയെടുക്കാൻ തയ്യാറായിട്ട് നമ്മൾ unnikannan ചേട്ടൻ തന്നെയാണ്. അപ്പൊ ചെറിയ ഒരു ചെറിയ ലക്ഷ്യങ്ങൾ പോലും തട്ടി വീഴുന്ന അല്ലെങ്കിൽ ചെറിയൊരു പരാജയങ്ങൾ പോലും തളർന്നു നിൽക്കുന്ന എന്നെ പോലുള്ള നമ്മുടെ ഇന്നത്തെ സഹോദരി സഹോദരന്മാർക്ക് ഒരു ഉത്തമ ഒരു മോട്ടിവേഷൻ തന്നെയാണ് unnikannan ചേട്ടൻ. ഞാൻ ശരിക്കും മംഗലം ഡാം വെച്ചൊരു യാദൃശികമായിട്ട് രണ്ടു ദിവസം മുന്നെയാണ് unnikannan ചേട്ടനെ കണ്ടത്. അപ്പൊ ഞാൻ ശരിക്കും ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള ഒരു മനുഷ്യനുണ്ടെന്ന് എനിക്കന്ന് തോന്നിപ്പോയി. unnikannan ചേട്ടൻ പറയുന്ന വിജയന്റെ ഡയലോഗ് എന്ന് പറയുമ്പോൾ തന്നെ തലയ്ക്ക് എന്താണ് unnikannan ചേട്ടൻ unnikannan ചേട്ടൻ പറഞ്ഞു
ഉസുപേത്തനവർക്ക് ടൊമ്മണ്ണും കടപ്പേത്തനവർക്ക് കമ്മനടുത്ത வாழ்க்கை ചെമ്മെന്നുക. ഏത് തളർച്ചയിൽ നാലാം ക്ലാസ്സുകാരനെ ആലോചിക്കുക. വിജയ് സാർ പറയണ പോലെ നിങ്ങൾ പോറ വഴി എതിർക്കില്ല, അപ്പൊ നിങ്ങൾ പോറ വഴി കറക്റ്റ്.
അതാണ്
പിന്നെ എന്ത് ചെറിയ കാര്യം സാധിക്കണല്ല നൻപ നൻപി, ഏത് സാധിക്കാൻ പറ്റാത്ത സാധിക്കണം, അതാണ് വിജയം. വിജയണം പറയണ പോലെ
ശരിക്കും ഇത്രയും ഒരു സിമ്പിൾ ആയിട്ടുള്ള മനുഷ്യനാണ് ഞാൻ വിചാരിച്ചില്ല. വീഡിയോയിലൊക്കെ കാണുമ്പോ എനിക്ക് unnikannan ചേട്ടൻ പറയുന്ന ഏത് ഡയലോഗ് എനിക്ക് ഓർമ്മ വന്നെ അറിയോ? കിരീടത്തെ കേവലം കാരണം പറഞ്ഞാലും തലയ്ക്ക് കിണർ കൂടാതെ. ശരിക്കും എനിക്കത് unnikannan ചേട്ടനെ കണ്ടത് ഞാൻ കൈ കാണിച്ച ആള് ഓടി വന്ന് ശരിക്കും നമ്മൾ എല്ലായിടത്തും സംസാരിച്ചു. എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ കാണാൻ നമ്മുടെ കെ എൽ ഫോർട്ടി നയൻ എന്ന K L forty nine vlogs എന്ന ചാനൽ കാണുന്ന എല്ലാവരും നമ്മുടെ വിജയന്റെ ആരാധകരെല്ലാവരും unnikannan ചേട്ടൻ വരുന്ന പാതയിൽ ഞങ്ങൾക്ക് കുറച്ചുപേരെങ്കിലും ഒപ്പം ചേരാൻ കഴിയുന്നതിൽ സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങളും തുടങ്ങുന്ന പാതയിൽ നമ്മുടെ സഹോദരി സഹോദരന്മാർ unnikannan ചേട്ടനെ കട്ട സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാവണം. അതാണ് നമുക്ക് പറയാനുള്ളത്. unnikannan ചേട്ടൻ എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
എന്നെ സഹായിച്ച അമ്മച്ചേട്ടൻ സഹായിച്ച വിജയം നമ്മെ കാണാനുള്ളൊരു ആഗ്രഹം കൊണ്ടാണ്. കാശോ പണത്തിനോ ആ സ്ക്രീനിന്റെ പുറകെ നിൽക്കാൻ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന സപ്പോർട്ട് ചെയ്യും. എനിക്ക് നിങ്ങളുള്ളൂ, വേറെ ആരുമില്ല. ജീവിതം ഒന്നല്ലോ, ആരും സഹായിക്കാൻ പറ്റണ സഹായിക്കേക്ക് വേറെ ഒന്നും പറയാനില്ല.
എന്തായാലും കട്ട സപ്പോർട്ടായിട്ട് എല്ലാവരും കൂടെയുണ്ട്. ഞങ്ങൾ ശരിക്കും unnikannan ചേട്ടനെ ഞാൻ രണ്ടു ദിവസം മുന്നേ ശരിക്കും യാദൃശ്ചികമായിട്ട് ശരിക്കും കണ്ടത്. ഞാൻ വന്നപ്പോ എന്റെ സുഹൃത്തിനെ ഞാൻ unnikannan ചേട്ടനെ കണ്ടില്ലേ, ഞാൻ കണ്ട വണ്ടി നിർത്തിയിട്ട് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. അപ്പോഴാണ് വേറെ ഒരു സുഹൃത്തിനെ അപ്പം കണ്ടത്. പിന്നെ ശരിക്കും ഒരു സിമ്പിൾ ആയിട്ടുള്ള മനുഷ്യനാണ്. നിങ്ങൾ എന്തായാലും ഈ ഒരു ആഗ്രഹം എല്ലാവരും ആഗ്രഹമാണ്. വിജയം കാണാൻ എനിക്കും നല്ല ആഗ്രഹമുണ്ട്. ഇതേപോലെ തന്നെ കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ഒരു സ്വപ്നം തന്നെയാണ് ശരിക്കും വിജയനെ കാണാൻ. പക്ഷെ ആർക്കും അതിന് പണിയെടുക്കാൻ വയ്യ. unnikannan ചേട്ടൻ നാലാം ക്ലാസ് എന്ന ആള് സ്വയം പരിശ്രമിക്കുമെങ്കിലും ആളുടെ പരിശ്രമത്തിന് എന്തായാലും ഫലം ഉണ്ടാവും. നൂറ് ശതമാനം ഉറപ്പാണ് unnikannan ചേട്ടൻ വിജയനെ കാണുമ്പോൾ. അപ്പൊ എന്തായാലും ഞങ്ങൾ അതിന് കട്ട സപ്പോർട്ടുണ്ട്, കട്ട ഞങ്ങളൊപ്പം ഫോളോ ചെയ്യും.
അത് മതി.
അപ്പൊ നമ്മൾ unnikannan ചേട്ടന്റെ യാത്രകൾ തുടരുകയാണ്. അത് വിജയണ്ണനെ കണ്ടിട്ട് മാത്രമേ അവസാനിക്കുകയുള്ളൂ. അപ്പൊ നമ്മുടെ കൂടെ നമ്മുടെ വഴിയിലുള്ള എല്ലാ സഹോദരി സഹോദരന്മാരും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് unnikannan ചേട്ടനെ വിജയണ്ണനിലേക്ക് എത്തിക്കുക. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഞങ്ങള് രണ്ടാഴി മുതൽ മംഗലം പാലം വരെ ഞങ്ങൾ unnikannan ചേട്ടനെ ഐക്യദാർഢ്യമായിട്ട് നമ്മൾ വന്നു. അപ്പൊ സന്തോഷമുണ്ട്. എന്തായാലും unnikannan ചേട്ടൻ എന്തായാലും ഉറപ്പായി എന്താണ്?
നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് മതി. തകർന്നു പോകാതെ പുഞ്ചിരിയോടെ ഇരിക്കുക. എല്ലാം നമ്മൾ കണ്ടുമുട്ടും ചെയ്യണത് പോരാടിക്കൊണ്ടേയിരിക്കും.
ഉറപ്പായി.